സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് മുൻവശം, chelakkara. ജില്ലയിലുണ്ടായ രണ്ടാമത്തെ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം തലപ്പിള്ളി താലൂക്കിലെ കുണ്ടന്നൂർ മുട്ടിക്കൽ. ജില്ലയിലുണ്ടായ രണ്ടാമത്തെ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം തലപ്പിള്ളി താലൂക്കിലെ കുണ്ടന്നൂർ മുട്ടിക്കൽ. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് അമ്പത്തഞ്ചിനാണ് റിക്ടർ സ്കെയിലിൽ രണ്ട് പോയിന്റ് ഒമ്പത് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. മുട്ടിക്കലിൽ നിന്നും പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഭൂകമ്പത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടു. നാഷണൽ സെന്റർ ഫോർ സീസ്മോളജിയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ജൂൺ പതിനഞ്ചിനുണ്ടായ ഭൂചലനം തൃശൂരിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ വടക്കുമാറി ചാവക്കാട് താലൂക്കിലാണ് പ്രഭവ കേന്ദ്രമെന്നാണ് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജിയുടെ കണ്ടെത്തൽ. രണ്ട് മൂന്ന് വീടുകൾക്ക് വിള്ളലുകൾ സംഭവിച്ചതൊഴിച്ചാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം റവന്യൂ മന്ത്രി കെ രാജന്റെ അധ്യക്ഷതയിൽ ഇത് സംബന്ധിച്ച് ഞായറാഴ്ച യോഗം ചേർന്നു. ജില്ലാ ഓഫീസർമാർ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, തലപ്പിള്ളി താലൂക്ക് പരിധിയിലെ വില്ലേജ് ഓഫീസർമാർ, ജിയോളജി, പോലീസ്, ഫയർഫോഴ്സ് വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട സാഹചര്യം നിലവിലില്ല. ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകി. ഫയർഫോഴ്സിനോടും പോലീസിനോടും അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ നേരിടുവാൻ സജ്ജമായിരിക്കുവാനും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സന്ദേശങ്ങൾ പുറത്തുവിടുന്നത് തടയുവാൻ കർശന നിർദ്ദേശം നൽകുവാനും ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk C C V.